കൂടിയാട്ടം സംസ്കൃത നാടകാവതരണ പാരമ്പര്യം ഭാരതത്തിൽ ആസേതു ഹിമാചലം നാമാവശേഷമായ ഘട്ടത്തിൽ കേരളീയ ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലങ്ങളിൽ ഒരു അനുഷ്ഠാനം എന്ന രീതിയിൽ നിലനിർത്തിപ്പോന്ന കലാരൂപമാണ് കൂടിയാട്ടം. നാട്യശാസ്ത്ര പ്രോക്തമായ ആംഗിക, വാചിക, സാത്വിക ആഹാര്യാദികളായ ചതുർവിധാഭിനയത്തെ അതിന്റെ ഗരിമ നിലനിർത്തി പ്രയോഗിക്കുന്ന പാരമ്പര്യ കലാരൂപമായി കൂടിയാട്ടം പരിഗണിക്കപ്പെട്ടു വരുന്നു. കേരളത്തിലെയും ഭാരതത്തിലെ തന്നെയും ഏറ്റവും പ്രാചീനത അവകാശപ്പെടാവുന്ന ശാസ്ത്രീയ നാട്യകലയാണ് കൂടിയാട്ടം. ഭാസൻ, ശക്തിഭദ്രൻ, കുലശേഖരൻ, മഹേന്ദ്ര വിക്രമപല്ലവൻ, ബോധായനൻ തുടങ്ങിയ സംസ്കൃത നാടക രചയിതാക്കളുടെ രൂപകങ്ങൾ ദിവസങ്ങളോളം എടുത്താണ് കൂടിയാട്ടത്തിൽ അവതരിപ്പിക്കുന്നത്. ഒരു നാടകത്തിന്റെ ഒരംഗം അവതരിപ്പിക്കുന്നത് പുറപ്പാട്, പ്രഥമ കഥാപാത്ര പ്രവേശം, നിർവഹണം, പൂർവ കഥാഭിനയം, കൂടിയാട്ടം, നാടകഭാഗത്തിന്റെ അവതരണം എന്നിങ്ങനെയുള്ള ക്രമത്തിലാണ് 7 മുതൽ 41 ദിവസം വരെ വിസ്തരിച്ച് അഭിനയിച്ചാലാണ് ചില അംഗങ്ങളുടെ അവതരണം. പാരമ്പര്യമായി ഈ കല കൈകാര്യം ചെയ്തു വന്നിരുന്നത് ചാക്യാർ, നമ്പ്യാർ, നങ്ങ്യാർ എന്നീ സമുദായ അംഗങ്ങളായിരുന്നു. ചാക്യാർ പുരുഷ കഥാപാത്രങ്ങളും നങ്ങ്യാർ അഥവാ നങ്ങ്യാരമ്മ സ്ത്രീ കഥാപാത്രങ്ങളും അവതരിപ്പിച്ചിരുന്നു. പ്രധാന വാദ്യമായ മിഴാവ് വായിക്കുക എന്നതാണ് നമ്പ്യാരുടെ പ്രവൃത്തി. അരങ്ങത്തിരുന്ന് കുഴിതാളം പിടിക്കുന്നതും നങ്ങ്യാരുടെ പ്രവൃത്തിയാണ്. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെ വൈവിധ്യമാർന്ന വേഷങ്ങളാണ് കഥാപാത്രങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്.
നേത്രാഭിനയത്തിന് വലിയ പ്രാധാന്യം കൂടിയാട്ടത്തിലുണ്ട്. മുദ്രാഭിനയവും ഭാവാഭിനയവും കൂടാതെ സംസ്കൃതം, പ്രാകൃതം, മലയാളം എന്നീ ഭാഷകളാണ് കഥാപാത്രങ്ങൾ ആശയപ്രകടനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. യുനെസ്കോ ലോക പൈതൃക കലയായി അംഗീകരിച്ച കലാരൂപം കൂടിയാണ് കൂടിയാട്ടം.
സൂസലനെയും ത്രിശിരസിനെയും 14,000 രാക്ഷസന്മാരെയും ഭൂമി.
ലക്ഷ്മണ പശ്യ പശ്യ.